Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് തമ്മിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ എന്താണ്. ഫൈനലി ഞാൻ നാട്ടിലേക്ക് പോവാണ്. ഒന്നേ മുക്കാൽ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ദാ നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ നാട്ടിൽ പോകുന്നതിൻ്റെ കുറച്ച് കുട്ടി പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത്. പ്ലാൻഡായിട്ട് പോകുന്നതല്ല കേട്ടോ, കാരണം ഇപ്പം പോകുന്നത്ര ഞാനൊന്ന് തീരുമാനിച്ചോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് എനിക്ക് പോകേണ്ട ഒരു കാര്യം വന്നിരുന്നു. അപ്പോൾ എനിക്ക് ലീവും പെട്ടെന്ന് കിട്ടിയത്, ഒരു രണ്ട് മൂന്നാഴ്ച പോലും ആയിട്ടില്ല, രണ്ടാഴ്ച രണ്ടാഴ്ച മാക്സിമം അതിനുള്ളിൽ എനിക്ക് ലീവ് കിട്ടി, ടിക്കറ്റ് എടുത്തു, എല്ലാം ചടപടേ ചടപടേന്നാണ്. അതുകൊണ്ട് പ്ലാൻഡോ കാര്യങ്ങളൊന്നും അല്ല, പെട്ടെന്ന് വന്നൊരിതാണ്. കാരണം ഇതെനിക്ക് പെട്ടെന്ന് വരാൻ കാരണം എന്ന് പറയുകയാണെങ്കിൽ ഓൾറെഡി ഞാനിങ്ങനെ ഒരു എമർജൻസി ലീവിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് എമർജൻസി ആയിട്ട് നാട്ടിൽ പോകണം എന്നുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് കാർഡില്ല, I D കാർഡില്ല. I D കാർഡില്ലാണ്ട് നാട്ടിൽ പോകാൻ പറ്റില്ലല്ലോ. അതായത് ഇവിടുത്തെ നമുക്ക് ഈ വിസയുടെ ഇതുള്ള I D കാർഡില്ലാണ്ട് എനിക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു ഇന്ന് കൺഫേം പറയണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടും കൽപ്പിച്ച് ഓക്കെ, കാരണം എനിക്ക് ബയോമെട്രിക്കിൻ്റെ ഇത് വരും എന്നുള്ളൊരു ഇത് ഉണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞ് എനിക്ക് ബയോമെട്രിക് കിട്ടി. എൻ്റെ ബയോമെട്രിക് കഴിഞ്ഞു. അന്ന് എനിക്ക് കളക്ഷൻ കാർഡ് സെൻഡ് ചെയ്തു. അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് കളക്ഷൻ ലെറ്റർ കിട്ടി, കാർഡും കൈ കിട്ടി. അപ്പോൾ പിന്നെ ഞാൻ വേഗം ടിക്കറ്റ് എടുത്തു. ഇത് കഴിഞ്ഞപ്പോൾ ബയോമെട്രിക് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വേഗം ടിക്കറ്റ് എടുത്തു. ഇനി എനിക്ക് പോകാൻ കറക്റ്റ് പത്ത് ദിവസം പതിനൊന്ന് ദിവസം കറക്റ്റേ ഉള്ളൂ. പർച്ചേസും കാര്യങ്ങളൊക്കെ ഇതാ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. ഇതുവരെ പാക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്ത് തുടങ്ങിയിട്ടില്ല. ഓൾറെഡി പർച്ചേസ് ഞാൻ നേരത്തെ കുറച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഇപ്പോഴല്ല, ക്രിസ്മസിൻ്റെ സമയത്തൊക്കെ കേട്ടോ, കഴിഞ്ഞ ക്രിസ്മസിൻ്റെ സമയത്ത് അവിടെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അന്ന് എനിക്ക് എൻ്റെ കാർഡ് പെട്ടെന്ന് കിട്ടും എന്നുള്ളൊരിതിൽ ഞാൻ വിചാരിച്ചു വന്ന് പോവാലോ, രണ്ട് മാസത്തിനുള്ളിൽ ഒരു മാർച്ചൊക്കെ ആകുമ്പോൾ നാട്ടിൽ പോകാമെന്ന് വിചാരിച്ച് അന്ന് ഞാൻ കുപ്പി കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഓഫറിൽ ഇങ്ങനെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനത്തെ സാധനങ്ങളുണ്ടായിരുന്നു, അല്ലാണ്ട് വേറൊന്നും മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നമുക്കൊരു ചെറിയ shopping കാര്യങ്ങളുണ്ട്, അത് പർച്ചേസ് ചെയ്യാനൊക്കെ പോകണം. പിന്നെ എനിക്ക് ഓഫ് കിട്ടുന്ന ദിവസങ്ങളിലാണ് എനിക്ക് പാക്കിങ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി പെട്ടിയൊക്കെ മുകളിൽ നിന്ന് എടുക്കണം, അതൊക്കെ ഫുൾ ക്ലീൻ ചെയ്ത് നമ്മുടെ സാധനങ്ങളെല്ലാം വെയിറ്റൊക്കെ നോക്കണം, അങ്ങനെ കുറേ പണിയുണ്ട്. ഇനി എനിക്ക് ഡ്യൂട്ടി ഉണ്ട്, കണ്ടിന്യൂസ് എനിക്ക് ഡ്യൂട്ടി ഉണ്ട്. ഇപ്പോൾ അതിൻ്റെ ഇടയിലിരിക്കുന്ന ദിവസങ്ങളിലാണ് ഇതെല്ലാം ചെയ്ത് തീർക്കണം. കറക്റ്റ് പത്ത്, ഇന്നിപ്പോൾ ഒന്നാം തീയതിയാണ്, ഇന്ന് ജൂലൈ സോറി ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ്. കറക്റ്റ് ഇനി പത്ത് പതിനൊന്ന് ദിവസം കൂടിയുള്ളൂ ഞാൻ പോകാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഓരോ പ്രിപ്പറേഷൻസ് ആണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ സാധനങ്ങൾ ഇത്തിരി ഉണ്ട്. പിന്നെ ഞാൻ ഓൺലൈനിൽ നിന്ന് കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ട് സെറ്റ് വന്നിട്ടുണ്ട്, ബാക്കിയൊന്നും വന്നിട്ടില്ല. ഈ ടിക്കറ്റ് എടുത്ത സമയത്ത് തന്നെ ഞാൻ ഓൺലൈൻ പർച്ചേസ് വേഗം നടത്തി. അതുകൊണ്ട് കാരണം വരാൻ ലേറ്റ് ആവുമല്ലോ. അപ്പോൾ അങ്ങനെ രണ്ട് സെറ്റ് വന്നു. രണ്ട് സെറ്റ് ഇനിയും വരാനുണ്ട്. ഒരെണ്ണം ഞാൻ പോകുന്നതിൻ്റെ അന്നാണ് കാണിക്കുന്നത്. അതെനിക്ക് നേരത്തെ വരുമെന്ന് അറിയില്ല, അതില്ലെങ്കിൽ ഒരുവിധ അത്യാവശ്യ സാധനങ്ങളൊക്കെ അതിലാണ്. അപ്പോൾ അത് വേഗം വരും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഓൺലൈൻ പർച്ചേസുകളും കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ചില്ലറ അല്ലറ ചില്ലറ സാധനങ്ങൾ മാത്രമേ മേടിക്കാനുള്ളൂ, വലിയതായിട്ടൊന്നുമില്ല. കുറച്ച് എന്തെങ്കിലും സാധനങ്ങൾ. പിന്നെ എനിക്ക് ഡ്രസ്സ് എടുക്കാനുണ്ട്. എനിക്ക് പോകുമ്പോഴാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഒരെണ്ണം മേടിക്കണം എന്നുണ്ട്. എനിക്കൊരു കോട്ട് സെറ്റോ അങ്ങനത്തെ എന്തെങ്കിലും മേടിക്കണം എന്നുണ്ട്. സോ അത് മേടിക്കാൻ പോകണം.
പിന്നെ വീട്ടിലേട്ടേക്ക് ചെറിയ എന്തെങ്കിലും സാധനങ്ങൾ ജസ്റ്റ് ഒന്ന് മേടിക്കണം, വലിയതൊന്നും മേടിക്കുന്നില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ പ്ലാൻഡായിട്ട് പോകുന്നതല്ല. ഞാൻ അങ്ങനെ പ്ലാൻഡായിട്ടാണെങ്കിൽ നമ്മളെല്ലാം നല്ലതുപോലെ ഫുള്ളി പാക്ക് എല്ലാം മേടിച്ച് തരാം. പക്ഷേ ഇതൊന്നും പ്ലാൻഡ് അല്ല. ഞാൻ പറഞ്ഞില്ലേ ഒരു എമർജൻസിയും കൂടി ആയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പോകുന്നതുകൊണ്ട് ടിക്കറ്റിന് നല്ല റേറ്റ് ആയിരുന്നു. അപ്പം എല്ലാം കൂടി എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ ഇപ്പോഴാണൊന്ന് സ്റ്റേബിളായത്. എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും ഞാൻ ഇപ്പോഴാണൊന്ന് സ്റ്റേബിളായത്. അപ്പോൾ ആ സമയത്ത് തന്നെ എനിക്ക് ഇത്രയും അഫോർഡ് ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം ഒന്ന് ഉണ്ട് എന്ന് നമ്മുടെ ഒരു ലിമിറ്റിനനുസരിച്ചുള്ള സാധനങ്ങൾ കൊണ്ടുപോകുന്നത്. കാരണം ഇത്രയും കൊണ്ടുപോകണം എന്ന് തന്നെ ഇതൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഞാൻ ആദ്യമായിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോകണതല്ലേ എന്ന് കരുതിയിട്ടാണ് ഇത്രയെങ്കിലും ജസ്റ്റ് ഒന്ന് ഒപ്പിച്ചത് ഞാൻ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. സാധനങ്ങളൊക്കെ മേടിക്കാനുള്ള പൈസ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഇത്രയും നാൾ നിന്നത്. സാലറി കിട്ടിയിട്ട് മേടിക്കാമല്ലോ എന്ന് കരുതിയിട്ട്. പക്ഷേ ഇനി ടൈമില്ല, സാലറി കിട്ടുന്നേക്ക് മുന്നേ എന്നെ മേടിച്ച് തുടങ്ങണം, എന്നാലും ടൈം ഉണ്ടാവില്ല. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ കുടുക്ക അവിടെയുണ്ട്. ഞാനിവിടെ malta യിൽ വന്ന് കുറച്ച് നാൾ കഴിയുമ്പോൾ തൊട്ട് ഒരു കുടുക്ക മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചെറിയ ചെറിയ കോയിൻസൊക്കെ ഞാനതിലിടായിരുന്നു. കാരണം അത് നാട്ടിൽ പോകുമ്പോൾ പൊട്ടിക്കാമല്ലോ എന്ന് കരുതി ഞാൻ അന്നേ ഇട്ട് വെച്ചൊരു കുടുക്കയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ആ കുടുക്കന്ന് പൊട്ടിക്കാം, ചിലപ്പോൾ അതിൽ ഒരു നാൽപ്പത് അമ്പത് യൂറോ ഒക്കെ ഉണ്ടാവുമായിരിക്കും. കാരണം ഞാൻ അന്ന് കുഞ്ഞു കുഞ്ഞു കോയിൻസൊക്കെ നമുക്ക് കിട്ടുന്ന കിട്ടുന്ന ഇട്ട് വെച്ചതാണ്. അത്രയേ ഉള്ളെങ്കിലും അത് വലിയൊരു എമൗണ്ടാണ്. നാൽപ്പത് അമ്പത് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു നാ നാലായിരം അയ്യായിരം രൂപയുടെ അടുത്തുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് അതെനിക്ക് വലിയൊരു പൈസ തന്നെയാണ്. എനിക്ക് എന്നെ സംബന്ധിച്ചത് വലിയ പൈസയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ കുടുക്ക പൊട്ടിക്കാം, എന്നിട്ട് ആ കുടുക്കയിലുള്ള പൈസയും കൊണ്ട് നമുക്ക് വീട്ടിലേക്കും നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ ആ ഒരു എമൗണ്ടിന് മേടിക്കാം. അപ്പം അത്രയും പൈസ നമുക്ക് ഇതാവുമല്ലോ. കാരണം പോകുമ്പോൾ നമ്മളിവിടെ റെൻറ്റ് കാര്യങ്ങളെല്ലാം കൊടുക്കണം. നമ്മളിപ്പോൾ നാട്ടിൽ പോകണമെങ്കിൽ റെൻറ്റ് കാര്യങ്ങളെല്ലാം കൊടുക്കണം. അങ്ങനെയുള്ള എല്ലാം നമ്മൾ പേ ചെയ്യണം. അപ്പം അതുകൊണ്ട് നമുക്ക് അതിൻ്റേതായ ഫണ്ട് ഇവിടെയും വേണം. പിന്നെ നാട്ടിൽ പോവാണ്, എമർജൻസി ആയിട്ടും കൂടിയാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് അവിടെയും അത്യാവശ്യം ഫണ്ട് എനിക്ക് നാട്ടിലും ആവും. അപ്പം അതുകൊണ്ട് ഞാൻ ഉള്ള പൈസയൊക്കെ ഒന്ന് സോഴ്സ് ചെയ്ത് ഞാൻ എൻ്റെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ കുടുക്ക പൊട്ടിക്കാമെന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ കുടുക്കയൊക്കെ എടുത്തിട്ട് വന്ന് ഇനി അത് പൊട്ടിച്ച് നോക്കണം എത്രയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതൊക്കെ നോക്കി സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകണം. ഇനി കുറച്ച് കഴിയുമ്പോൾ ലിഡിലിൽ പോകണം. ചില കുറച്ച് സാധനങ്ങൾ, അല്ലറ ചില്ലറ സാധനങ്ങൾ ലിഡിലിൽ നിന്ന് മേടിക്കാനുണ്ട്. പിന്നെ ഇവിടെ ഒരു പവി പാമയുണ്ട്, അവിടെ നോക്കണം. അല്ലെങ്കിൽ ഇവിടെ അടുത്ത് തന്നെ ലാസ്കോ എന്നൊക്കെ പറഞ്ഞ സൂപ്പർ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ പോയി നോക്കിയിട്ട് എന്തെങ്കിലും മേടിക്കണം. പിന്നെ എനിക്ക് മെയിനായിട്ട് മേടിക്കാനുള്ള ഡ്രസ്സ്, പിന്നെ വേറെ എന്താ പ്രത്യേകിച്ച് അങ്ങനെ മേടിക്കാനുള്ളത്, പ്രത്യേകിച്ച് അങ്ങനെ വേറെ ഇനി ഇല്ലെന്ന് തോന്നുന്നു. എന്തായാലും നോക്കണം. ഞാൻ ഏകദേശം എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് എന്തൊക്കെ മേടിക്കാനുള്ള അത്യാവശ്യ സാധനങ്ങളും അങ്ങനെയുള്ളതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് മേടിക്കണം, അതിൻ്റെതാണ്. അപ്പം ഞാൻ ഈ എൻ്റെ കുടുക്ക എടുത്തിട്ട് വരുന്നിട്ട് കുടുക്ക പൊട്ടിക്കാം. കാരണം ഇനി എത്ര യൂറോ അതിലുണ്ടെന്ന് നമുക്ക് കുടുക്ക പൊട്ടിച്ച് നമുക്ക് നോക്കാം. ഇതാണ് എൻ്റെ കുടുക്ക. ഇത് ഞാനിവിടുത്തെ ടെമൂന്ന് മേടിച്ചതാട്ടോ. ഇത് ഓപ്പൺ ആക്കാൻ പറ്റുന്ന കുടുക്കയാണ്. പക്ഷേ എപ്പോഴും ഞാൻ എടുക്കുമെന്ന് വിചാരിച്ച് ഞാൻ ഇവിടെ ടേപ്പൊക്കെ ഒട്ടിച്ച് വെച്ചേക്കണം കണ്ടോ. ഇത് സെല്ലോ ടേപ്പൊക്കെ ഒട്ടിച്ചിട്ട് എടുത്ത് വെച്ചേക്കുന്ന കുടുക്കയാണ്. ഒരുപാട് ആവശ്യങ്ങൾ വന്നിട്ട് എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്ന സമയത്ത് പോലും ഞാൻ ഈ കുടുക്കയിൽ നിന്ന് പൈസ എടുത്തിട്ടില്ല. കാരണം എനിക്ക് മനസ്സ് വന്നിട്ടില്ല. ഞാൻ നമ്മളൊരു കാര്യത്തിന് വേണ്ടി ഇട്ട് വെച്ചില്ല, അപ്പോൾ ആ കാര്യം നടക്കട്ടെ, ആ കാര്യം നടക്കുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ എന്തായാലും കുടുക്ക ഇത് പൊട്ടിക്കുകയാണ്. എനിക്ക് നാട്ടിൽ പോകുമ്പോൾ മേടിക്കാമെന്ന് പറഞ്ഞ് ഞാൻ കൂട്ടി കൂട്ടി വെച്ച കുടുക്കയാണ്. അപ്പോൾ അതിൽ എത്ര പൈസ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. നമ്മുടെ കുടുക്ക ഇനി പൊട്ടിച്ച് നോക്കാം. ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് എത്രയുണ്ടെന്ന് നോക്കാം.
ടേപ്പൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ വെച്ചേക്കുന്നത്. രണ്ട് സെറ്റൊക്കെ ടേപ്പ് ഉണ്ട്. കാരണം അല്ലെങ്കിൽ ഞാൻ എടുക്കും, എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഞാൻ എടുക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ടേപ്പൊക്കെ വെച്ചിട്ട് ഒട്ടിച്ച് വെച്ചിട്ട് എടുക്കരുത് എടുക്കരുത് എന്ന് പറഞ്ഞ മൈൻഡ് സെറ്റിൽ വെച്ചേക്കുന്ന ഒരു സാധനമായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു പത്ത് പതിനൊന്ന് മാസത്തിൽ കൂടുതലുണ്ട്. എന്തായാലും ഒരു വർഷത്തിൻ്റെ അടുത്തായിട്ടുണ്ട് ഞാൻ ഈ കുടുക്കയിൽ ഇട്ട് തുടങ്ങിയിട്ട്. കാരണം ഇത്രയും പൈസയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇടുന്ന പൈസ ആയതുകൊണ്ടാണ് ഇത്രയും കോയിൻസ് അതിലുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടുന്നുള്ളൂ. അതുകൊണ്ട് നമുക്കൊരു ഇത്ര ഉണ്ടാവും. നമുക്കിനി എന്തായാലും എണ്ണി നോക്കാം. അങ്ങനെ മൊത്തം കോയിൻസ് ഞാൻ എണ്ണി തീർത്തു കേട്ടോ. നമ്മൾ ഇതിൽ രണ്ട് യൂറോ ഉണ്ടായിരുന്നു, കൂടുതലും രണ്ട് യൂറോ, പിന്നെ ഒരു യൂറോ, പിന്നെ അമ്പത് സെൻറ്റ്, പിന്നെ ഒരു ഇരുപത് സെൻറ്റുണ്ട്. അങ്ങനെ മൊത്തം എനിക്ക് കിട്ടിയത് അറുപത് യൂറോ എഴുപത് സെൻറ്റ്. കറക്റ്റ് അറുപത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ആയിരം രൂപയോടത്തോളം ഇത്രയും നാൾ കൊണ്ടിട്ടാണ് ഈ കോയിൻസ് കൊണ്ട് ഞാൻ സേവ് ചെയ്തൊരു പൈസയാണ്. എന്തായാലും നമുക്ക് അത്യാവശ്യം സാധനങ്ങൾ മേടിക്കാനുള്ള പൈസയായി. എനിക്ക് എന്തായാലും എനിക്ക് വേണ്ടി അത്യാവശ്യം മേടിക്കാനുള്ള സാധനങ്ങളുടെ ഒരു പൈസയായിട്ടുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചത് ഒരു നാൽപ്പത്, മാക്സിമം ഒരു നാൽപ്പത് യൂറോ അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് അല്ലെങ്കിൽ ഏറെ കൂടുന്നൊരു അമ്പതിന് മുകളിൽ പോകില്ല എന്ന് വിചാരിച്ചത്. പക്ഷെ നമുക്കിപ്പോൾ അറുപത് യൂറോൻ്റെ അടുത്ത് കിട്ടി. അപ്പം എന്തായാലും നമുക്ക് മേടിക്കാനുള്ള സാധനങ്ങൾ മേടിക്കാനുള്ള ഒരു പൈസ ആയിട്ടുണ്ട്. കാരണം ലിഡിൽ നിന്നും അങ്ങനെയുള്ള കടയിൽ നിന്നൊക്കെ മേടിക്കാനുള്ള എല്ലാ പൈസ ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അത്യാവശ്യത്തിനുള്ള ഞാൻ പറഞ്ഞില്ല, എനിക്ക് അത്യാവശ്യത്തിനുള്ള പൈസയായി. അപ്പോൾ നമുക്കിനി സാധനങ്ങൾ മേടിക്കാൻ പോവാം. ഇപ്പം സമയം വന്നിട്ട് ഇവിടെ പന്ത്രണ്ട് അമ്പത്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് അമ്പതാ. നല്ല വെയിലാണ്. സമ്മറായിട്ട് വെയിലെന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങി നമ്മൾ കരിഞ്ഞു പോകുമെന്ന് പറയില്ല, അതുപോലത്തെ വെയിലാണ് ഇവിടെ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചും കൂടി വെയിൽ താന്നിട്ട് നമുക്ക് പുറത്ത് പോയി സാധനം മേടിക്കാന്ന് വിചാരിച്ചു. ലിഡിൽ ഞങ്ങളുടെ തൊട്ടപ്പുറത്താട്ടോ. ഇവിടെ വീടിൻ്റെ തൊട്ടപ്പുറത്തൊരു പറമ്പാണ്. ആ പറമ്പിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ലിഡിൽ. അപ്പോൾ ജസ്റ്റ് നമുക്ക് അങ്ങോട്ട് പോയാൽ മതി, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവിടെ പോയിട്ട് എന്തായാലും അത്യാവശ്യം സാധനങ്ങൾ മേടിക്കണം. എന്നിട്ട് ബാക്കി ഞാൻ ഇതിന് മുന്നേ സാധനങ്ങൾ മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. മറ്റേ ഞാൻ പറഞ്ഞില്ലേ ക്രിസ്മസിൻ്റെ സമയത്തൊക്കെ ഞാൻ മേടിക്കാൻ പോയത്. അപ്പോൾ ആ വീഡിയോയും ഞാൻ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാം, എൻ്റെ shopping വീഡിയോയിലേക്ക് അതും അറ്റാച്ച് ചെയ്യാം. കുറച്ച് കഴിഞ്ഞിട്ട് എന്തായാലും റെഡി ആയിട്ട് വീഡിയോ ബാക്കി കാര്യങ്ങളൊക്കെ എടുക്കാം. നമ്മളെവിടെ പോയതേവോ? ആ ഡ്യൂട്ടിയും കഴിഞ്ഞ് ആളെ പിടിച്ചുകൊണ്ട് ഞാൻ ഷോപ്പിങ്ങിന് പോവാണ്. ഇവൾ ഇത്രയും ദിവസവും വരാതിരുന്നാണ് എൻ്റെ shopping നീട്ടി നീട്ടി വെച്ചത്. ഇന്ന് ഞാൻ കയ്യിൽ കിട്ടി കൊണ്ടുപോകുന്നു.
അങ്ങനെ നമ്മളിതാ ബസ് സ്റ്റോപ്പിൻ്റെ അങ്ങോട്ടേക്ക് നടന്നിട്ടോ. നല്ല വെയിലാണ്. സമയം ഒരു അഞ്ചര കഴിഞ്ഞിട്ടുണ്ട്. ഒരു അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത്. പക്ഷേ നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല പൊരിഞ്ഞ വെയിൽ. നമ്മൾ ഉച്ചത്തെ നാട്ടിലെ വെയിലില്ലേ, അതാണ് ഇവിടെ. ഇവിടെ ഇപ്പോൾ നാൽപ്പത് ഡിഗ്രി മുപ്പത്തൊമ്പത് ഡിഗ്രിക്കാണ് ചൂട്. അതുകൊണ്ട് നല്ല വെയിലുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളങ്ങനെ ബസ് സ്റ്റോപ്പിൽ അവിടെ പോയി നിന്ന് കുറച്ച് നേരം നിന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ബസ് വന്നു. അത്യാവശ്യം ഞങ്ങൾ നന്നായിട്ട് അവിടെ നിന്ന് വേർത്തു, അതുപോലെ ചൂടല്ലേ. അപ്പോൾ ഞങ്ങൾ ബസ്സൊക്കെ അവിടെ നോക്കി നിന്നപ്പോൾ ദാ ഞങ്ങൾക്ക് പോകാനുള്ള ബസ് വന്നു. അങ്ങനെ ഞങ്ങൾ വേഗം ഞങ്ങളുടെ ദാ ബസ്സിൽ കയറിട്ടോ. ബസ്സിൽ ആളൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റി. സാധാരണ ഞാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ വീഡിയോ എടുക്കാതെ മടിയാണ് എനിക്ക്. കാരണം പൊതുവേ നമ്മൾ ഇന്ത്യൻസൊക്കെ കുറേ ഈ ഭാഗത്തുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അവരിങ്ങനെ നോക്കുമ്പോൾ ഒരിതാണ്, എനിക്കൊരു ചമ്മൽ വരും. അതുകൊണ്ട് ഞാനങ്ങനെ വീഡിയോ എടുക്കാറുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ബസ്സിലധികം ആരും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളങ്ങനെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തു. അവൾ ഓരോന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുന്നതുകൊണ്ട് ഞാൻ അവളെയും ട്രോൾ ചെയ്തുകൊണ്ട് അങ്ങനെ ഞങ്ങൾ പറഞ്ഞിരുന്ന് ഞങ്ങളങ്ങനെ ഷോപ്പിന് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ വന്നത് എഫ്ഗൂരയിലുള്ള സെൻട്രോ മോഡലാണ്. ഇപ്പോൾ ഇവിടെ സെയിൽ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ കളക്ഷൻസൊക്കെ ഉണ്ടെന്ന് കുറേ പേര് പറഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അങ്ങനെ വന്ന് നമ്മൾ ഫസ്റ്റ് തന്നെ കോട്ട് സെറ്റാണ് നോക്കിയത്. എനിക്ക് മെയിനായിട്ട് വേണ്ടത് കോട്ട് സെറ്റായിരുന്നു. പക്ഷെ അവിടെ ഞങ്ങൾ ഫുൾ തപ്പി നോക്കിയിട്ടും ഞങ്ങൾക്ക് കോട്ട് സെറ്റ് എന്ന് പറഞ്ഞ സാധനം കിട്ടിയില്ല. അവരോട് ചോദിച്ചപ്പോഴും അവരോട് ഇല്ലെന്നാണ് പറഞ്ഞത്. ഇനി അവർക്കെന്താ മനസ്സിലാവാത്തതെന്നറിയില്ല. പക്ഷേ ഞങ്ങൾ ലാസ്റ്റ് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഇത് കിട്ടി. പക്ഷേ ഇതിൻ്റെ കളറ് എനിക്ക് വെച്ച് നോക്കിയിട്ട് ചേരുന്നുണ്ടായിരുന്നില്ല. ഇതിങ്ങനെ സെപ്പറേറ്റ് ആയിട്ടാണ് എല്ലാം നമുക്ക് പേ ചെയ്യേണ്ടത്. ടോപ്പിനൊരു എമൗണ്ടും പാൻസിന് വേറെ എമൗണ്ടായിരുന്നു. പക്ഷേ ഇതൊരു മോഡൽ കോട്ട് സെറ്റ് തന്നെയാണ്. പക്ഷേ അവർ പറയുന്നു കോട്ട് സെറ്റ് ഇവിടെ ഇല്ലയെന്ന് പറഞ്ഞു.
നമുക്കിനി അടുത്ത കടയിൽ പോയി നോക്കാം. നമുക്ക് ആ കടയിൽ നിന്ന് കിട്ടിയില്ല, നമ്മൾ അടുത്ത കടയിലേക്ക്
പോകുകയാണ്.
പോവുകയാണ്. ഗായ്, നമ്മൾ സെൻട്രോമോഡ് പോയി, സെൻട്രോമോഡ് പോയിട്ട് കിട്ടിയില്ല. അപ്പൊ നമ്മൾ അടുത്തത് മാൾട്ടാലാണ്. അങ്ങനെ എന്തൊരു ഷോപ്പ്, അവിടെയും കൂടി പോയി നോക്കാം.
അവിടെ കിട്ടില്ല, അടുത്ത്
അവിടെ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ പിന്നെ പൗളെ പോകും. പൗളെ പോയിട്ട് ഞങ്ങൾ എം യു I പോയി സാധനങ്ങൾ മേടിച്ച് വീട്ടിൽ പോകും.
വീട്ടിൽ പോ. എന്നിട്ട് ഞങ്ങള് ലിഡിലിൽ പോ.
എന്നിട്ട് നാ എന്നിട്ട് ഞങ്ങൾ ലിഡിലിൽ പോയിട്ട് നാളെ വീണ്ടും ഞങ്ങൾ ഇറങ്ങും അടുത്ത കട.
നമ്മളിങ്ങനെ പൊക്കണ്ടേ.
ഇപ്പൊ സമയം ആറര, അതുകൊണ്ട് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള ഇതില്ല. അടുത്ത ഷോപ്പിൽ വന്നിട്ടുണ്ട് malta. ഇനി ഇവിടെയും കൂടി കയറി നോക്കാം. ഈ ഷോപ്പിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. നമുക്കിനി ഇവിടെ നോക്കാം, എനിക്ക് പറ്റിയത് എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ. ഞങ്ങൾ ഈ ഒരു ഡ്രസ്സ് എടുത്തു, ഞാനെടുത്തു അവളും എടുത്തു കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങൾ അങ്ങനത്തെ ഞങ്ങളുടെ രണ്ടുപേരുടെയും കയ്യിലൊരു ഡ്രസ്സുണ്ട്.
ഇട്ട് നോക്കാം. ഇവിടെ ഒരു കോട്ട് സെറ്റ് കിട്ടി. കോട്ട് സെറ്റ് അല്ല, സെപ്പറേറ്റ് സെപ്പറേറ്റ്. തൽക്കാലം കണ്ടിട്ട് എനിക്കിത് ഇഷ്ടപ്പെട്ടു. എന്തായാലും ഇട്ട് നോക്കട്ടെ. എന്തായാലും പോയി.
ഈ ഒരു ഉടുപ്പ് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഞങ്ങൾക്ക് രണ്ടാൾക്കും. അവൾക്കത് കറക്റ്റ് ഫിറ്റാണ്, കറക്റ്റ് എടുത്തതാണ്. പക്ഷേ എനിക്കെന്തോ നാട്ടിൽ നമ്മൾ നൈറ്റിയൊക്കെ ഇല്ലേ, അമ്മമാർ നൈറ്റ് ഇടുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ഭയങ്കര ലൂസ്. എനിക്ക് പറ്റിയ ഒരു ഡ്രസ്സ് പോലും എനിക്ക് അവിടെ നിന്ന് കിട്ടിയില്ല എന്നാണ്. ട്രയൽ ചെയ്യാൻ പോയി നോക്കിയിട്ട് പോലും എനിക്ക് പറ്റിയ ഒരു ഡ്രസ്സ് ഉണ്ടായിരുന്നില്ല. എല്ലാം ഭയങ്കര വലിയ സൈസായിരുന്നു. എൻ്റെ കറക്റ്റ് സൈസൊന്നും എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ കാണിക്കുന്ന ഡ്രസ്സൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടതായിരുന്നു. പക്ഷേ എല്ലാം നല്ല വലിയ സൈസാണ്. ഞാനിങ്ങനെ ബാക്കിലേക്ക് ഇത് ചെയ്ത് പിടിച്ചിട്ടാണ് ആ വീഡിയോ എടുത്തത്.
നമ്മൾ ആ കടയിൽ നിന്ന് ഇറങ്ങി. എനിക്ക് ഇഷ്ടപ്പെട്ട എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ സൈസിനുള്ളത് ഉണ്ടായിരുന്നില്ല. എൻ്റെ സൈസിനുള്ളത് മാത്രമില്ല, ബാക്കി എല്ലാ സൈസിൻ്റെയും ഉണ്ട്. അവളിട്ട് നോക്കിയിട്ട് അവക്ക് കിട്ടി അവളുടെ ഭാഗത്തിനുള്ളത്. പക്ഷെ മേടിക്കാൻ പോയാൽ എനിക്ക് കിട്ടിയില്ല. ദേ വരുന്നു പുറകിൽ. ഇനി അടുത്ത കടയിൽ, ഇനി ഇന്നത്തോടുകൂടി ഇന്നത്തെ നിർത്തിയിട്ട് ഇനി അടുത്ത നാളെ നമുക്കൊന്ന് സാറേ പോയി നോക്കാം. സ്ലീമയില് സാറയിൽ ഓഫുണ്ട്. അപ്പൊ സാറേ പോയിട്ട് അവിടെ പോയും കൂടി നോക്കാം. അവിടെ കൂടി കിട്ടിയില്ലെങ്കിൽ നമുക്ക് വല്ല ജീൻസും ടോപ്പും തന്നെ എടുക്കും. അത് നാളെ ഞാൻ അവിടെയും കൂടി നോക്കാം. ചിലപ്പോൾ എന്തായാലും എം യു ഐയിൽ കൂടി പോയിട്ട് ബാക്കി സാധനങ്ങൾ കുറച്ച് മേടിക്കാനുണ്ട് എനിക്ക്. എനിക്കൊരു നെക്ക് പില്ലോ, പിന്നെ ഒരു ചെയിൻ കാര്യങ്ങളൊക്കെ മേടിക്കണം. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എം യു ഐയിൽ പോയിട്ട് നോക്കണം. പിന്നെ അങ്ങോട്ട് പോകാം. നാട്ടിലെ ചായക്കട കണ്ട് ദേവുവിന് ചായ, പരിപ്പുവട, പരിപ്പുവട ഫ്രഷ് ലൈമും. നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി ഇതാ ഒരു ഫ്രഷ് ലൈം മേടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളവിടെ ഇങ്ങനെ പരിപ്പുവടയൊക്കെ കണ്ടിട്ട് പോയതാണ്. അപ്പോൾ അവിടെ നാരങ്ങ ഇരിക്കണുണ്ട്. അപ്പോൾ അവൾ ചോദിച്ചു ഫ്രഷ് ലൈം തരുമോ അടിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ അടിച്ച് തന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി അപ്പുറത്തെ സൈഡിലേക്ക്, ഇത് പൗള പള്ളിയുടെ സൈഡാട്ടോ. ഇനി നമുക്കിനി അപ്പുറത്തെ സൈഡിലോട്ട് പോയിട്ട് എം യു ഐ ഷോപ്പിലും കൂടിയും കയറാം. നല്ല വെയിലുണ്ട് കേട്ടോ. നല്ല വെയിലത്താണ് ഈ ഇന്ന് ഇറങ്ങി നടക്കുന്നത്. ഇപ്പം സമയം ഇവിടെ വന്നിട്ട് ഏഴ് മണിയായി. ഏഴ് മണിയുടെ വെയിലാണ് ഈ കാണുന്നത്. എന്തായാലും നമുക്കിനി അടുത്ത കടയിലും കൂടി പോയി നോക്കാം. കുറച്ച് ആ ഫ്രഷ് ലൈമൊക്കെ കുടിച്ച് സ്റ്റാറ്റസ് ഒക്കെ ഇട്ടോണ്ട് വരുന്നുണ്ട്. സ്റ്റോറി ഒക്കെ ഇടുന്നുണ്ട് ഇൻസ്റ്റയിൽ കാര്യമായിട്ട്. എന്തായാലും നമുക്കിനി അടുത്ത കടയിലും കൂടി പോവാം. നാളെ ഡ്യൂട്ടി ഉള്ളതാണ് എനിക്ക് നൈറ്റ്. പക്ഷെ രാവിലെ ഇനി വീണ്ടും ഇറങ്ങാനുള്ളതല്ലേ. എന്തായാലും നമുക്ക് അടുത്ത കടയിലും കൂടി.
ഞങ്ങളിപ്പോൾ മേടിച്ച ബജിയും നമ്മുടെ ഉള്ളിവടയും ആ ഫ്രഷ് ലൈമും ഒക്കെ ഞങ്ങളവിടെ പൗള പള്ളിയുടെ അവിടെ ഒരു സ്ക്വയറുണ്ട്. ഞങ്ങളവിടെ ഇരുന്ന് ഇതൊക്കെ കണ്ട് അത് കഴിച്ചു കേട്ടോ. അവിടെ കുറേ ആൾക്കാർ ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കുന്നു.
സമയം വന്നിട്ട് ഏഴേ കാലായി. ഒരു ഇതെല്ലാ ഷോപ്പും ക്ലോസ് ആയി തുടങ്ങി.
ഇനി ഷോപ്പ് തുറന്നിട്ടുണ്ടോ എന്ന് നോക്കണം. ഇവിടെ രണ്ട് മൂന്ന് ഷോപ്പും കൂടി ഉണ്ട്. ഇവിടെയും കൂടി കിട്ടിയില്ലെങ്കിൽ എന്തായാലും നാളെ ഇനിയിപ്പോൾ സാറേ പോയിട്ടും കൂടി നോക്കാം. ഇല്ലെങ്കിൽ കിട്ടിയില്ലെങ്കിൽ ഇനി വേറെ എവിടെ നിന്നെങ്കിലും ജസ്റ്റ് ഒരെണ്ണം തൽക്കാലത്തേക്ക് എന്തെങ്കിലും ജീൻസോ ടോപ്പോ കാര്യങ്ങളെന്തെങ്കിലും എടുക്കണം. എന്തായാലും നോക്കാം. ഇവിടെ നമ്മുടെ മിനിസോ.
ഞങ്ങൾ എം യു ഐയിൽ പോയിട്ട് നേരെ പോയത് ലിഡിലേക്കാണ് കേട്ടോ. എം യു ഐയിൽ കയറിയപ്പോൾ അവർ ക്ലോസ് ചെയ്യാൻ പോകുമായിരുന്നു കട. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് മേടിക്കലൊന്നും നടന്നില്ല. അപ്പോൾ ഞങ്ങൾ വേഗം ലിഡിലേക്ക് വന്നു. കാരണം ലിഡിലിൽ നിന്ന് എനിക്ക് കുറച്ച് സാധനം മേടിക്കാനുണ്ട്. എനിക്ക് ക്രോസാൻഡ് മേടിക്കാനുണ്ട്. പിന്നെ ഞാൻ ഇടയ്ക്ക് ഇവിടെ ഒരു സ്നാക്ക് കഴിക്കാറുണ്ട്. അതിപ്പോൾ ഞാനിങ്ങനെ കഴിക്കുമ്പോൾ വീട്ടിൽ വിളിക്കുമ്പോൾ സമയത്തൊക്കെ അമ്മ ഇതാണോ ഇതെന്താന്നൊക്കെ ചോദിക്കും. അപ്പോൾ അമ്മയ്ക്കത് പറഞ്ഞ് ഞാനിങ്ങനെ പറഞ്ഞു കേട്ടിട്ട് അമ്മയ്ക്കും ചേട്ടനൊക്കെ ഭയങ്കര അത് ഇഷ്ടമാണ്. അപ്പോൾ എന്നോട് പറയും, എന്നെങ്കിലും നീ വരുമ്പോൾ ഇതൊക്കെ കൊണ്ടുവരണം കേട്ടോ എന്നൊക്കെ എന്നോട് ഇടയ്ക്ക് പറയും. അപ്പോൾ ഞാൻ വിചാരിച്ചു അവർക്കത് മേടിച്ച് കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് അങ്ങനത്തെ സാധനങ്ങൾ കുറച്ച് മേടിച്ചു. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടുത്തെ ഈ ബ്രെഡിൻ്റെ സെക്ഷനൊക്കെ കാലിയായിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ഫുൾ എന്താ ഫ്രഷ് ബ്രെഡൊക്കെ ബേക്ക് ചെയ്ത് കൊണ്ട് വെച്ചേക്കുന്നതാണ്. പക്ഷേ അതൊക്കെ പെട്ടെന്ന് തീരുന്നു സൺഡേ ആയതുകൊണ്ട്. ഓൾറെഡി ടൂറിസ്റ്റും കൂടി ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തീരുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നേരെ കുറച്ച് ചോക്ലേറ്റ്സിൻ്റെ സെക്ഷനിലേക്ക് പോയി. ഓൾറെഡി ഞാൻ ചോക്ലേറ്റ്സ് മേടിച്ചിട്ടുണ്ട്, പക്ഷെ ഒരുപാടില്ല, കുറച്ച് ചോക്ലേറ്റ്സ് ഉണ്ട്. പിന്നെ ഞാനിപ്പോൾ അധികം മേടിക്കുന്നില്ല. ഞാനൊരു കിൻഡർ ബ്യൂണോ എന്ന് പറഞ്ഞിട്ടുള്ള ആ ചോക്ലേറ്റ് മാത്രമേ മേടിക്കുന്നുള്ളൂ. ഞാൻ വിചാരിച്ചു നാട്ടിൽ നിന്ന് നമുക്ക് അറേഞ്ച് ചെയ്യാമെന്ന് വിചാരിക്കുവാണ്. കാരണം ഇപ്പോൾ നാട്ടിൽ നിന്ന് മറ്റേ നമുക്ക് കുറേ ചോക്ലേറ്റ്സ് ഒക്കെ ഇങ്ങനെ കിട്ടുമല്ലോ, ഇമ്പോർട്ടഡ് ആയിട്ടുള്ള കിട്ടുമല്ലോ. ഞാൻ വിചാരിച്ചു അങ്ങനെ കുറച്ച് ഇത് ചെയ്യാം. പിന്നെ ഞാൻ മേടിച്ചതെന്ന് പറയുകയാണെങ്കിൽ മ്യൂസലി എന്ന് പറഞ്ഞിട്ട് ഇവളിത് കഴിക്കും, ദേവും ഇത് കഴിക്കാറുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞു നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്മയ്ക്ക് വേണ്ടിയിട്ട് അത് വാങ്ങിക്കുന്നത്. അമ്മ അങ്ങനെ ചോറ് കഴിക്കുന്ന ഇപ്പോൾ കുറവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അമ്മയ്ക്ക് എന്നാൽ ഇതാ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അമ്മയ്ക്ക് വേണ്ടിയിട്ട് അതും പിന്നെ ചേട്ടന് ഞാനും ഇപ്പോൾ ഡയറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ആൾക്കും കൂടി വേണ്ടിയിട്ട് അത് എടുത്തു രണ്ടിത്.
സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയിട്ട് ഇതാ മൂഞ്ചി വന്നിട്ടുണ്ട്. ഇപ്പം സമയം എട്ടരയായി. വെട്ടമൊക്കെ മങ്ങി തുടങ്ങി. നമ്മൾ ഡ്രസ്സ് മേടിക്കാൻ പോയി, അവിടെ ഒന്നും കിട്ടിയില്ല. എം യു ഐ പോയി, അവർ കട അടയ്ക്കാൻ പോവാന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇറക്കി വിട്ടു. പിന്നെ ഞങ്ങൾ ലിഡിലിൽ പോയി. അത് ഞങ്ങളുടെ പാവം ലിഡിൽ കണ്ടപ്പുറത്ത് ലിഡിലിൽ പോയിതാ. ലിഡിൽ നിന്ന് എല്ലാ സാധനവും കിട്ടി, കൊണ്ടുപോകാനുള്ള എല്ലാ സാധനവും കിട്ടി. പിന്നെ എന്താ ഒരു ചിക്കനും സെല്ലിയൊക്കെ തിന്നുകൊണ്ട് വരുന്നുണ്ട്. ഇനി വീട്ടിൽ പോട്ടെ. ഇനി ഇതിൻ്റെ പാർട്ട് നാളെ പോവുകയാണെങ്കിൽ നിങ്ങൾ അടുത്ത പാർട്ട് ഇടുന്നതാണ്, അല്ലെങ്കിൽ ഇത് തന്നെ ആഡ് ചെയ്തിടാം. എന്തായാലും ഡ്രസ്സും ബാക്കി സാധനങ്ങളും നാളെ സെറ്റാക്കണം. അതിന് രണ്ട് ദിവസം ഡ്യൂട്ടി, അതിൻ്റെ ഓഫിൽ എല്ലാം പാക്ക് ചെയ്യണം. ഫുള്ളിനി തിരക്കാണ്.
സോ ഗൈസ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ ഇനി എൻ്റെ നെക്സ്റ്റ് നമ്മുടെ shopping വീഡിയോയും ബാക്കി പാക്കിങ്ങും കാര്യങ്ങളായിട്ടുള്ള വീഡിയോസൊക്കെ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇതുവരേക്കും ബൈ.